ശരഭേശ്വരൻ ശരഭമൂർത്തി എന്നും അറിയപ്പെടുന്നു. ഹിന്ദു ദൈവമായ ശിവന്റെ ഒരു അവതാരമാണ് ശരഭേശ്വരൻ. പ്രധാനമായും ശൈവർക്കിടയിലാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്. ദേവി പാർവതിയുടെ അവതാരമായ ഭദ്രകാളിയെ വിവാഹം ചെയ്ത ശേഷം ഹിരണ്യകശിപു എന്ന അസുരനെ വധിച്ചതിനു ശേഷം നരസിംഹമൂർത്തിയുടെ രോഷമടക്കാൻ വേണ്ടിയാണ് ശിവൻ ശരഭരൂപം എടുത്തത് എന്നാണ് വിശ്വാസം. ശരഭേശ്വരന് സിംഹത്തിന്റെ മുഖം, പക്ഷിയുടെ ചിറകുകൾ, മനുഷ്യന്റെ കൈകാലുകൾ, മൂർച്ചയുള്ള നഖങ്ങൾ എന്നിവയാണുള്ളത്. ഈ രൂപം ഭീകരമായതും ശക്തിയുടെ പ്രതീകവുമാണ്. നരസിംഹമൂർത്തിയുമായി ഒരു യുദ്ധം നടന്നുവെന്നും നരസിംഹത്തെ കീഴടക്കിയതിനു ശേഷം രോഷത്തിൽ നിന്നും ശാന്തനാക്കി എന്നും പുരാണങ്ങൾ പറയുന്നു. ശരഭേശ്വരനെ ആരാധിക്കുന്നത് ദോഷങ്ങളെ അകറ്റാനും ഭയത്തെ ഇല്ലാതാക്കാനും സഹായിക്കുമെന്നാണ് വിശ്വാസം. അതിനാൽ ശരഭേശ്വരൻ ഭക്തരുടെ സംരക്ഷകനായും ദുഷ്ടശക്തികളെ നശിപ്പിക്കുന്നവനായും കരുതപ്പെടുന്നു.